പുഴയൊക്കെ നല്ലോണം കലങ്ങി കിടക്കണോണ്ട് നമ്മൾ നൈറ്റ് ഒന്ന് ചൂണ്ടയായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥിരം സ്പോട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ ബെയ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്ട് ചീഞ്ഞ ചാളയാട്ടോ. ചീഞ്ഞ ചാളയിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പം ചീഞ്ഞ ചാളയാണ് നമ്മുടെ ഇന്നത്തെ ബെയ്റ്റ്. അതേപോലെ ഇന്ന് ഞാൻ ഉപയോഗിക്കുന്ന ഹുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ സൈസ് ഈ സൈസ് ഹുക്കാട്ടോ. ഇതിൻ്റെ സൈസ് പത്താന്ന് തോന്നുന്നു. അപ്പം ഈ സൈസ് ഹുക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അങ്ങനെ വേണ്ട നമ്മൾ ചൂണ്ടയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. പുഴ കലങ്ങി കിടക്കുമ്പോൾ ഞങ്ങളുടെ അവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് മനിഞ്ഞിലും ചെമ്പല്ലിയും വാളയാണ്. അങ്ങനെ ഒത്തിരി നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം നമുക്കൊരു മനിഞ്ഞിലടിച്ചിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ലൊരു മീനാണ്. നമ്മുടെ റോഡ് ഷേക്സ്പിയറിൻ്റെ വലിയതായിട്ടും reel Shimano F X four thousand ആയതുകൊണ്ട് മീനെയൊക്കെ നമ്മൾ നല്ല പുഷ്പം പോലെ കയറ്റി. അത് യാതൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. മനിഞ്ഞിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ഗുണമുണ്ട്, ഒരിക്കലും ചൂണ്ടേന്ന് വിട്ടു പോവില്ല. അൺലെസ് അതിൻ്റെ ടങ്കീസ് ശോകമാണെങ്കിൽ പൊട്ടിപ്പോവും. ടങ്കീസ് നല്ല കട്ടി കൂടിയ ലീഡർ ലൈൻ ആണെങ്കിൽ അടിപൊളിയായിരിക്കും, മീൻ കിട്ടും. കാരണം ഈ മീനാണെങ്കിൽ അണ്ണാക്കി കൊണ്ട് കയറ്റുവാണ്. അപ്പം ഇതിൻ്റെ വയറിൽ ചൂണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരിക്കലും പൊട്ടി പോകത്തില്ല. ഇതിൻ്റെ ഈ പാമ്പിൻ്റെ ഒരു രൂപമുള്ളതുകൊണ്ട് ആൾക്കാർക്ക് തിന്നാനൊക്കെ മടിയുണ്ട്. പക്ഷെ ഭയങ്കര മെഡിസിനൽ വാല്യൂ ഉള്ള മീനാട്ടോ. അതേപോലെ തന്നെ ഒരു കിലോ മീനുള്ള മീനൊക്കെ നല്ല നെയ്യായിരിക്കും. അപ്പോൾ ഇതൊക്കെ കൂട്ടി കപ്പയും കൂട്ടി അടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഈ മീനിൻ്റെ പേരിൽ കുറേ അന്ധവിശ്വാസമുണ്ട്. ഈ മീൻ കടിക്കും, അത് ചീറ്റും, പല്ലിൽ വിഷമുണ്ട്. അതൊക്കെ അതൊക്കെ വെറും അന്ധവിശ്വാസങ്ങൾ മാത്രമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീനിൻ്റെ പല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ബലമൊന്നുമില്ല. അതേപോലെ ഈ മീൻ ചീറ്റില്ല. അതൊക്കെ വെറും അന്ധവിശ്വാസമാണ്. ഇതുവരെ എന്നെ കടിച്ചിട്ടില്ല. ഈ നമുക്ക് റിസ്ക്കുള്ള മീനുകളുണ്ട് പുഴയിൽ. അത് നമ്മുടെ വാളയും അതേപോലെ തന്നെ ചെമ്പല്ലിയാണ്. ഇതുങ്ങളുടെ രണ്ടിൻ്റെയും വായിലെ പല്ല്, അതേപോലെ അതിൻ്റെ താടയിൽ
നല്ല മുള്ള് പോലത്തെ പല്ലും അതേപോലെ ഷാർപ്പാണ്. അപ്പോൾ അതിനൊരു കടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം പറ്റും. അപ്പോൾ നമുക്കിന്ന് കിട്ടിയ മീൻ ഏകദേശം ഒരു ഒന്നര കിലോ അടുത്ത് സൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിനെ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതേപോലത്തെ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.
ഒന്നര കിലോ.